നമസ്തേ, Mentor Premlaliലേക്ക് സ്വാഗതം. അഡ്വാൻസ് ആയിട്ട് ആദ്യമേ നന്ദി പറയുകയാണ്. നമ്മുടെ ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം ടെൻ കെ ടച്ച് ചെയ്തിരിക്കുന്നു. നാളെ ഇത് മില്യൺസ് ആവട്ടെ, ബട്ട് ഇതൊരു വലിയ മൈൽ സ്റ്റോണാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. അതിനെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞാൽ ഒരുപാട് സന്തോഷം. ഒരുപാട് പേരുടെ ജീവിതത്തിലേക്കൊരു വലിയ I opening ആയിരുന്നു ആ സെക്കൻഡുകളുടെ വില മനസ്സിലാക്കുന്ന ആ കഴിഞ്ഞ വീഡിയോ. ഇതതിൻ്റെ ബാക്കിയാണ്. ബാക്കിയെന്ന് പറയുന്നത് നിങ്ങളങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, പ്രവർത്തിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശാശ്വതമായൊരു മാറ്റം കൊണ്ടുവരാൻ ഈ എപ്പിസോഡ് നിങ്ങളെ സഹായിക്കാം. അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, വളരെ സീരിയസ് ആയിട്ട് സ്കിപ്പ് ചെയ്ത് പോകരുത്. വളരെ സീരിയസ് ആയിട്ട് വേണം നിങ്ങൾ ഈ ചാനൽ വാച്ച് ചെയ്യാൻ, ഈ വീഡിയോ നിങ്ങൾ വാച്ച് ചെയ്യാനായിട്ട്. ഞങ്ങളുടെ ഹാപ്പിനെസ് ക്ലബ് എന്നൊരു കൂട്ടായ്മയുണ്ട്. ഈ കൊറോണ കാലത്ത് ഞാൻ രൂപം കൊടുത്തതാണ്. ഒൻപത് രാജ്യങ്ങളിലായിട്ട് പടർന്നു കിടക്കുന്ന വലിയൊരു ക്ലബ്ബാണ്. അതൊരു പ്രൊഡക്ടിവിറ്റി ക്ലബ്ബാണ്, ഒരു മോർണിംഗ് ക്ലബ്ബാണ്. പ്രഭാതത്തിലെ ഏറ്റവും ആദ്യത്തെ ഒരു മണിക്കൂർ ഭംഗിയായി ഡിസൈൻ ചെയ്യാൻ എല്ലാവരെയും സഹായിക്കുന്ന ഒരു ക്ലബ്ബാണ്. അപ്പോൾ ധാരാളം ആളുകൾ മോർണിംഗ് രാവിലെ ഫൈവ് തേർട്ടിക്ക് എന്നോടൊപ്പം ജോയിൻ ചെയ്യും ആ ആ ക്ലബ്ബിൽ. ആ ക്ലബ്ബിൽ ഇപ്പോൾ ഒരു ചലഞ്ച് നടക്കുന്നുണ്ട്. നയൻറ്റി ഡേയ്സ് ട്രാൻസ്ഫോർമേഷൻ ചലഞ്ച് നടക്കുന്നുണ്ട്. തൊണ്ണൂറ് ദിവസം കൊണ്ട് ഒരാൾ ഇപ്പോൾ ഉള്ളതിൻ്റെ ആ സ്ഥലത്ത് നിന്നും അയാൾ ജീവിതത്തിൽ എവിടെ എത്താൻ ആഗ്രഹിക്കുന്നു അതിലേക്കുള്ള ഒരു പുതിയ പതിപ്പ് ബിൽഡ് ചെയ്യുന്ന ഒരു ചലഞ്ച് നടക്കുന്നുണ്ട്. ഈ ഹാപ്പിനെസ് ക്ലബ്ബ് അറുപത്തിയാറ് ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്കും അതിനോടനുബന്ധിച്ച് ഒരു ചലഞ്ച് തരികയാണ്. ഒരു സിക്സ്റ്റി സിക്സ് ഡേയ്സ് ചലഞ്ച് എടുക്കാൻ തയ്യാറുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ വീടിൻ്റെ ആ കംഫർട്ട് സോണിൽ നിങ്ങളിരുന്നു കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ആവശ്യമായ ഒരു ചലഞ്ച് എടുക്കുക. ഒരു അറുപത്തിയാറ് ദിവസം. എന്തുകൊണ്ട് അറുപത്തിയാറ് ദിവസം അല്ലെ തൊണ്ണൂറ് ദിവസം ചോദിച്ചു കഴിഞ്ഞാൽ അത് സയൻറ്റിഫിക്കലി അതിന് കാരണമുണ്ട്. നമുക്ക് ഒരു സിനിമ കണ്ടിറങ്ങുമ്പോൾ തോന്നുന്നത് മോട്ടിവേഷനാണ്. ഈ മോട്ടിവേഷൻ ടെമ്പററിയാണ്, രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഇത് ഇറങ്ങിപ്പോകും. മറിച്ച് സ്ഥായിയായ മാറ്റം വരണമെങ്കിൽ ഈ മാറ്റം നമ്മുടെ തലയ്ക്കകത്ത് സംഭവിക്കണം, നമ്മുടെ തലച്ചോറിൽ സംഭവിക്കണം. നമ്മുടെ തലച്ചോറിലെ ന്യൂറൽ പാത്വേസ്, നെറ്റ്വർക്ക്സ്, കണക്ഷൻസ് ഇതിനനുസരിച്ച് ഫോം ചെയ്യപ്പെടണം. അതിന് ഈ സിനാപ്റ്റിക് കണക്ഷൻ ഫോർമേഷന് ഒരു സമയമെടുക്കും. ഈ തലച്ചോറിൻ്റെ രീതി എന്ന് പറയുന്നത് ഉപയോഗിക്കാത്തതൊക്കെ ഇനാക്റ്റീവ് ആകും, പുതിയ ഉപയോഗത്തിനനുസരിച്ച് പുതിയ പുതിയ ന്യൂറൽ പാത്വേസ് ഉണ്ടാവും. അത് തലച്ചോറിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഞാൻ ഇതിനായി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ന്യൂറോ പ്ലാസ്റ്റിസിറ്റി എന്നൊരു വിഷയത്തിൽ നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
നമുക്ക് ഈ മാറ്റത്തിൻ്റെ കാലാവധി എന്ന് പറയുന്നത് ഒരു സിക്സ്റ്റി സിക്സ് ഡേയ്സ് അല്ലെങ്കിൽ നയൻറ്റി ഡേയ്സൊക്കെ എടുക്കും സ്ഥിരമായ ഒരു മാറ്റം നിങ്ങളുടെ ഉള്ളിൽ വരാനായിട്ട്. നമുക്ക് സിക്സ്റ്റി സിക്സ് എടുക്കാം. ഇരുപത്തിയൊന്ന് ദിവസം ഫസ്റ്റ് ഫേസ്, ഇരുപത്തിയൊന്ന് ദിവസം സെക്കൻഡ് ഫേസ്, ഇരുപത്തിയൊന്ന് ദിവസം തേർഡ് ഫേസ്. സിക്സ്റ്റി ത്രീ ദിവസമായി. ഇതിനിടയ്ക്ക് ഓരോ ദിവസത്തെ ഞാൻ സ്പേസ് കൂടി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അറുപത്തി ആറ് ദിവസം, ഇരുപത്തിരണ്ടാം ദിവസം മുതൽ കണക്ക് കൂട്ടിയാൽ മതി. മൂന്ന് ഫേസ് ഉണ്ട് ഇതിനകത്ത്. എന്താണ് ഈ ചലഞ്ച് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ ജീവിതത്തിൽ നമുക്ക് സ്വപ്നങ്ങളില്ലാത്ത ആരാ ഉള്ളത് അല്ലേ? ഈ സ്വപ്നത്തിലേക്കുള്ള യാത്രയിൽ നമ്മൾ ഇപ്പോൾ ഇന്നലെ കണ്ട സ്വപ്നങ്ങൾ ഇവിടെ എത്തി നിൽപ്പുണ്ട്. ചിലത് നേടി, ചിലത് നേടിയില്ല. എന്ത് തന്നെയാണ് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയെങ്കിലും ഇന്നലെ നമ്മളെടുത്ത തീരുമാനങ്ങളുടെയും ഇന്നലെ നമുക്ക് എന്ത് കപ്പാസിറ്റി ഉണ്ടായിരുന്നോ അതിൻ്റെയും റിസൾട്ടാണ് ഇന്നത്തെ നമ്മൾ, അല്ലേ? ഇന്നലെ ഇത് സ്വപ്നമായിരുന്നു, എന്നാൽ ഇന്നിത് നമ്മുടെ റിയാലിറ്റിയാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് കാണുന്ന പലതും ഇപ്പം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് കാണുന്നു, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊമ്പത് കാണുന്നു, അല്ലെങ്കിൽ ആറ് മാസം കാണുന്നു. ഇതൊക്കെ ഇന്നേ നമ്മളെ സംബന്ധിച്ച് സ്വപ്നമാണ്. അവിടെ എത്തുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് നമ്മൾ എത്തുമ്പോൾ അത് അന്നത്തെ റിയാലിറ്റി ആവും. രണ്ടായിരത്തി മുപ്പത് നമ്മളുടെ സ്വപ്നമായി മാറും. ഈ ചലഞ്ച് എന്താണെന്നറിയാമോ? നിങ്ങളുടെ സ്വപ്നത്തിലേക്ക് എത്താൻ ഇപ്പോഴത്തെ നിങ്ങളുടെ വെർഷൻ പറ്റൂല. പറ്റുമായിരുന്നെങ്കിൽ സ്വപ്നത്തിലേക്ക് നേരത്തെ എത്തുമായിരുന്നു. സ്വപ്നത്തിലേക്ക് എത്തിയവരെ കുറിച്ചല്ല കേട്ടോ, ഇനിയും എത്താൻ ആഗ്രഹമുള്ളവരെ കുറിച്ചാണ്. അങ്ങനെയെങ്കിൽ വെർഷൻ മാറണം. വെർഷൻ മാറണമെങ്കിൽ ഇന്നർ പ്രോഗ്രാം മാറണം. ഈ ഇന്നർ പ്രോഗ്രാം മാറ്റാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഈ അറുപത്തിയാറ് ദിവസം നാല് കാര്യങ്ങളെ നിങ്ങൾ ഫോക്കസ് ചെയ്യണം ഈ അറുപത്തിയാറ് ദിവസം. ഒന്ന്, നിങ്ങളുടെ മൈൻഡ്, നിങ്ങളുടെ മനസ്സ്. രണ്ട്, നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ ബോഡി. മൂന്ന്, നിങ്ങളുടെ പർപ്പസ്, നിങ്ങളുടെ ലക്ഷ്യം. നാല്, സൈലൻസ്, നിശബ്ദത. ഈ നാല് കാര്യങ്ങൾക്കായിട്ട് നിങ്ങൾ ഈ അറുപത്തിയാറ് ദിവസം കുറേ സമയം മാറ്റിവെക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വെർഷൻ ചേഞ്ച് ചെയ്യും. ഇപ്പോഴത്തെ വെർഷൻ എത്തിപ്പറ്റാൻ പറ്റാത്ത കാര്യങ്ങളെല്ലാം ഈ പുതിയ വെർഷനുള്ള നിങ്ങൾ നേടും. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഈ അറുപത്തിയാറ് ദിവസവും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, സ്ഥിരമായി ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ശരീരത്തിനാവശ്യമായ മൂവ്മെൻറ്റുകൾ കൊടുക്കുക എന്നുള്ളതാണ്. ചലനം, നടത്തമാവാം, ഓട്ടമാവാം. നിങ്ങൾ ജിമ്മിൽ പോകണം, ട്രെയിനറെ വെക്കണമെന്ന് ഞാൻ പറയണില്ല. അങ്ങനെ ചെയ്യുന്നവർക്ക് അതാവാം, യോഗയാവാം. But movement.
നോക്കൂ, മസിലുകൾ എങ്ങനെയാണ് വളരുക? സ്ട്രെച്ച്, പ്രഷർ കൊടുക്കുമ്പോഴാണ് മസിലുകൾ വളരുക, അല്ലേ? അതേപോലെ തന്നെയാണ് നിങ്ങൾ നിങ്ങളുടെ പുറത്തേക്ക് നമുക്ക് ഈ പുതപ്പിൻ്റെ അടിയിൽ വളരെ സുഖമായി ഉറങ്ങാം. ആ ഉറങ്ങുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നത് കംഫർട്ടാണ്. പക്ഷേ കംഫർട്ട് സോണിൽ ഒരു കാര്യം ഉണ്ടാവില്ല. It is called growth. വളർച്ച ഉണ്ടാവില്ല. വളർച്ച ഉണ്ടാവണമെങ്കിൽ ടെൻഷൻ കൊടുക്കണം. ആ ടെൻഷൻ കൊടുക്കും, മസിലുകൾക്ക് ടെൻഷൻ കൊടുത്ത് മസിൽ വരുന്ന പോലെ ജീവിതത്തിന് ഒരു ദിവസത്തിൽ നിങ്ങൾ ടെൻഷൻ കൊടുക്കണം. ആ ടെൻഷനിലാണ് ഗ്രോത്ത് ഉണ്ടാവുക. നിങ്ങൾ മൂവ്മെൻറ്റുകൾക്ക് വേണ്ടിയിട്ട് സമയം മാറ്റി വെക്കണം. മനസ്സിന് വേണ്ടി സമയം മാറ്റി വെക്കണം. പീപ്പോ എന്നൊരു പ്രിൻസിപ്പിളുണ്ട്, പോസിറ്റീവ് ഇൻ പോസിറ്റീവ് ഔട്ട്. ഇപ്പം നമുക്ക് നമ്മൾ മിക്കവാറും കൊടുത്തുകൊണ്ടിരിക്കുന്ന ഗീഗോ പ്രിൻസിപ്പിളാണ്, ഗാർബേജ് ഇൻ ഗാർബേജ് ഔട്ട്. അകത്തേക്ക് മോശം കാര്യം കൊടുത്താൽ പുറത്തെ റിസൾട്ട് മോശം കാര്യം വരും. പോസിറ്റിവിറ്റി കൊടുത്താൽ പോസിറ്റിവിറ്റിയും. അപ്പോൾ പോസിറ്റിവിറ്റി നിങ്ങളുടെ മനസ്സിലേക്ക് ഫീഡ് ചെയ്യാൻ ആവശ്യമായ നിങ്ങൾക്ക് അഫിർമേഷൻസ് കൊടുക്കാം, നല്ല ആളുകളുമായിട്ട് നിങ്ങൾക്ക് സംവദിക്കാം, നിങ്ങളുടെ ചിന്തകളെ നിങ്ങൾക്ക് പോസിറ്റീവ് ചിന്തകളായിട്ട് കൺവേർട്ട് ചെയ്യാം. നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ അറുപത്തിനാലായിരം ചിന്തകൾ കടന്നു പോകുന്നുണ്ട്. നമ്മളുടെ സ്വഭാവം എന്ന് പറയുന്നത് നമ്മളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന കുറച്ച് ചിന്തകളുണ്ടാവും. നമ്മൾ അതിനെ ഏണി വെച്ച് കയറി പിടിച്ച് വീണ്ടും മനസ്സിലിട്ട് പെരുകിച്ച് പെരുകിച്ച് ടെൻഷൻ അടിച്ച് നടക്കുന്നു. നോ, അതെല്ലാം വിടുക. നിങ്ങളുടെ മനസ്സിലേക്ക് നല്ല ചിന്തകളെ കൊണ്ടുവരാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുക. ഓ ഇതിലൊക്കെ നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് എലാബറേറ്റ് ആയിട്ടുള്ള വീഡിയോ ചെയ്യാം. ഞാനിപ്പോൾ അതിൻ്റെ ഔട്ടർ ലൈനുകൾ ടച്ച് ചെയ്ത് പോവുകയാണ്. മൂന്നാമത്തെ നിങ്ങളുടെ പർപ്പസാണ്, ലക്ഷ്യം. ഈ അറുപത്തിയാറ് ദിവസം കഴിയുമ്പോൾ നിങ്ങൾ എവിടെ എത്തണം? നിങ്ങൾക്ക് ലക്ഷ്യം തീരുമാനിക്കാം. ആറ് മാസം കഴിയുമ്പോൾ നിങ്ങൾ എവിടെ എത്തണം? നിങ്ങൾക്ക് ലക്ഷ്യം തീരുമാനിക്കാം. ഈ ലക്ഷ്യം തീരുമാനിക്കുമ്പോൾ പല ഘടകങ്ങളിൽ തീരുമാനിക്കാം. ഇപ്പോൾ സമ്പത്ത് എന്നൊരു വിഷയം എടുത്തു വെച്ചിട്ട് നിങ്ങളുടെ ഇപ്പോഴത്തെ സ്റ്റേറ്റ് എത്രയാണ്, നിങ്ങൾക്ക് ആറ് മാസം കഴിയുമ്പോൾ നിങ്ങളുടെ ബാങ്ക് ബാലൻസ് എത്രയായിരിക്കണം, നിങ്ങളുടെ ഇൻകം എത്രയായിരിക്കണം, നിങ്ങളുടെ എന്താ പറയുക അസറ്റ് എത്രയായിരിക്കണം, ഇതൊക്കെ നമുക്ക് തീരുമാനിക്കാം. ഹെൽത്തിൻ്റെ കാര്യം തീരുമാനിക്കാം. ഇപ്പം നിങ്ങളുടെ വെയിറ്റ് നിങ്ങളുടെ വെയിറ്റ് ഇപ്പോൾ അറുപത്തി ഒമ്പത് കിലോ ആണ്. നിങ്ങൾക്കത് ആറ് മാസം കഴിയുമ്പോൾ അറുപത്തി ഏഴ് കിലോ ആക്കണം, അല്ലെ അറുപത്തി ആറ് കിലോ ആക്കണം, നിങ്ങൾക്ക് തീരുമാനിക്കാം. നിങ്ങളുടെ ഹെൽത്ത് പാരാമീറ്റേഴ്സ് ഉണ്ട്. ഇപ്പോൾ പ്രഷർ, കൊളസ്ട്രോൾ, ഷുഗർ, അവിടെ തീരുമാനിക്കുക. ഇപ്പോൾ ഇത്രയുണ്ട്, നിങ്ങൾക്ക് ഒരു ആറ് മാസം കഴിയുമ്പോൾ ഇത്രയാവണം, ഇത് തീരുമാനിക്കുക. റിലേഷൻഷിപ്പ് ബിൽഡ്, ബന്ധങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് ബിൽഡിംഗ് റിലേഷൻഷിപ്സ്, അവിടെ നിങ്ങൾക്ക് ഈ പറഞ്ഞ ടാർഗറ്റുകൾ സെറ്റ് ചെയ്യാം. ഹോബീസ്, ഫൺ ആൻഡ് ഹോബീസ്, നിങ്ങളുടെ യാത്രകൾ, നിങ്ങളുടെ ഇഷ്ടങ്ങൾ, അതിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. നിങ്ങളുടെ ജോലി, കരിയർ, നിങ്ങളുടെ പൊസിഷൻസ്, അവിടെ നിങ്ങൾക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിലെ ടേൺ ഓവറുകൾ, പ്രോഫിറ്റ്, ഇവിടെ നിങ്ങൾക്ക് ലക്ഷ്യങ്ങൾ സെറ്റ് ചെയ്യാം. അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റി, ചാരിറ്റി, ഇവിടെയൊക്കെ നിങ്ങൾക്ക് ലക്ഷ്യങ്ങൾ സെറ്റ് ചെയ്യാം. ഈ ലക്ഷ്യങ്ങൾ സെറ്റ് ചെയ്യുമ്പോൾ അതിലേക്ക് എത്താനുള്ള ഫൗണ്ടേഷൻ സെറ്റ് ചെയ്യുകയാണ് നമ്മളെ അറുപത്താറ് ദിവസം കൊണ്ട്. ലക്ഷ്യങ്ങൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ലക്ഷ്യങ്ങൾ മറക്കണം, സിസ്റ്റങ്ങളിലേക്ക് പോകണം. ഇതെന്താ രണ്ട് തമ്മിൽ വ്യത്യാസം?
ലക്ഷ്യം നിങ്ങളുടെ ഡയറക്ഷൻ, നിങ്ങളുടെ ദിശ കാട്ടിത്തരും. ആ ദിശയിലേക്ക് എത്താൻ ഓരോ ദിവസവും നിങ്ങൾ സ്ഥിരമായി എന്ത് ചെയ്യണമെന്നുള്ളതാണ് നിങ്ങളുടെ സിസ്റ്റം. ഒരു കുറുക്കനോട് ചോദിക്കുകയാണ്, നിങ്ങൾ പാട്ട് കേട്ടിട്ടുണ്ടാവും അല്ലേ, കുഞ്ഞി കുഞ്ഞി കുറുക്ക നിനക്കെന്തു വേല. ഇപ്പോൾ കുറുക്കൻ പറയുന്ന മറുപടി എന്താ? പാടത്തു പോകണം, ഞണ്ടു പിടിക്കണം, കറുമുറ തിന്നണം, പാറമേ കയറണം, മാനത്തു നോക്കണം, വെളുക്കോളം കൂവണം, കൂ അല്ലേ? കൂവാണ് കുറുക്കൻ. ഇത് കുറുക്കൻ്റെ സിസ്റ്റമാണ്. അവനോട് നാളെ ചോദിച്ചാൽ അവൻ ഇത് തന്നെ പറയും. അവനൊരു സിസ്റ്റം ഉണ്ട്. നമുക്കുണ്ടോ? നമുക്ക് രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ ഫുൾ ഓഫ് ചോയ്സുകളാണ്. മൊബൈൽ നോക്കാം, അന്നത്തെ വിഷയങ്ങൾ വാട്സപ്പിൽ പോയി എല്ലാം നോക്കാം, ഇല്ലെങ്കിൽ യൂട്യൂബിലേക്ക് പോകാം. ഒരു വീഡിയോ വന്നു കഴിയുമ്പോൾ അടുത്ത വീഡിയോ പോകും, ഇൻസ്റ്റാഗ്രാമിൽ വരാം, പെട്ട് പെട്ടെന്ന് റീൽസ് വരും. നമ്മൾ ഒരു റീൽസ് കണ്ടു കഴിയുമ്പോൾ അടുത്തത് അടുത്തത് അടുത്ത് അങ്ങനെ സ്ക്രോൾ ചെയ്ത് പോവാം. ഇതൊക്കെ നിങ്ങൾ കൊടുക്കുന്ന ഈ സമയത്തിൻ്റെ വിലയെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ചെയ്തു. നമ്മുടെ സമയം നമ്മൾ ആർക്ക് വേണ്ടി കൊടുക്കണം തീരുമാനിക്കണം. നാലാമത്തെ ഒരു കാര്യം സൈലൻസ് ആണ്. സൈലൻസ്, നിശബ്ദത. ഒരു ദിവസത്തിൽ പത്ത് മിനിറ്റെങ്കിലും നിങ്ങൾ കണ്ണടച്ചിരിക്കണം, നിശബ്ദതയിലിരിക്കണം, നിങ്ങൾ റിഫ്ലക്റ്റ് ചെയ്യണം. നിങ്ങൾക്ക് നമുക്ക് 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 നോയ്സുകളാണ് എല്ലായിടത്തും അല്ലേ? ഒരു പത്ത് മിനിറ്റെങ്കിലും നമ്മളെ അറിയാൻ, നമ്മളെ അകത്തേക്കൊന്ന് നോക്കാൻ, വേറെ ഒന്നും ചെയ്യണ്ട. Just close your eyes and sit back, അത്രയും ചെയ്യുക. ഇനി കുറച്ചുകൂടെ അഡ്വാൻസ് ആയിട്ട് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ധ്യാനം ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുക, ഇതൊക്കെ ചെയ്യാം. But silence speaks volumes. നിങ്ങൾ നിങ്ങളെ അറിയുന്ന കുറേ നിമിഷങ്ങൾ കൂടി ഓരോ ദിവസവും. അപ്പോൾ അറുപത്താറ് ദിവസം സിസ്റ്റമാണ് വർക്ക് ചെയ്യുക. നിങ്ങൾ എന്ത് ചെയ്യുന്നു? ശരീരത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നു, മനസ്സിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നു, നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, നിങ്ങളെ നിങ്ങൾക്കായുള്ള നിങ്ങളുടെ ഇന്നർ പീസിനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. അറുപത്താറ് ദിവസം കൃത്യമായി എന്ത് തടസ്സം വന്നാലും, തടസ്സം വരും കേട്ടോ, തടസ്സം ഉറപ്പായിട്ടും വരും. നിങ്ങളിത് ചെയ്തു തുടങ്ങുമ്പോൾ, നിങ്ങൾക്ക് ശീലമില്ലാത്ത കാര്യമാണ്, ചെയ്തു തുടങ്ങുമ്പോൾ ഏഴ് മുതൽ പത്താമത്തെ ദിവസം വരെ ഒരു മതിൽ പൊങ്ങി വരും. മതി, നിർത്തിക്കോ, ഇത് വേണ്ട, ഇതൊന്നും ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം വരും. ആദ്യത്തെ ഇരുപത്തിയൊന്ന് ദിവസം ഈ ഇതിൻ്റെ പീരീഡാണ് റെസിസ്റ്റൻസ്. റെസിസ്റ്റൻസ് പീരീഡിൽ കുറേ പേര് ഈ ചലഞ്ച് വിട്ടുകളയും. ആവേശം കൊണ്ട് കുറേ ആൾക്കാർ ഇപ്പം ഈ കഴിയുമ്പോൾ ഇത് കണ്ടു കഴിയുമ്പോൾ എന്നാൽ ചലഞ്ച് എടുത്തേക്കാം, കുറേ ആളുകൾ ആവേശം കൊണ്ട് ചലഞ്ച് എടുക്കും. പക്ഷേ കുറേ ആളുകൾ ഈ റെസിസ്റ്റൻസ് പീരീഡിൽ ഇത് ഉപേക്ഷിക്കും.
ഒരു പുതിയ ചെരുപ്പിടുന്നത് പോലെയാണ്. നമ്മൾ ഒരു ചെരുപ്പ് കുറേ നാൾ ഉപയോഗിച്ച് നമ്മുടെ കാലിൻ്റെ ഭാഗമായിട്ടുണ്ടാവും ആ ചെരുപ്പ്, അല്ലേ? അതിൽ പ്രത്യേക മാർക്കൊക്കെ വരും, നമ്മുടെ കാലിൻ്റെ അതേ മാർക്കൊക്കെ വരും, നമുക്ക് നല്ല കംഫർട്ടായിരിക്കും. എന്നാൽ ആ ചെരുപ്പിൻ്റെ കാലാവധി കഴിയാറാവുമ്പോൾ നമ്മൾ പുതിയ ചെരുപ്പ് മേടിച്ച് കഴിയുമ്പോൾ നമുക്ക് പുതിയ ചെരുപ്പ് അത്ര കംഫർട്ടാവില്ല ആദ്യത്തെ കുറച്ച് ദിവസം. ഇതാണ് റെസിസ്റ്റൻസ് പീരീഡ്. ഈ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് മാറ്റത്തിൻ്റെ ലക്ഷണമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ റെസിസ്റ്റൻസ് ആണ് നിങ്ങൾ കൊടുക്കേണ്ട വില. ഇപ്പോഴത്തെ നിങ്ങളുടെ വെർഷനിൽ നിന്നും പുതിയ വെർഷനായി മാറാൻ നിങ്ങൾ കൊടുക്കേണ്ട വിലയാണ് ഈ റെസിസ്റ്റൻസ്. അത് ഇരുപത്തിയൊന്ന് ദിവസം കഴിഞ്ഞ് ഇരുപത്തിരണ്ടാമത്തെ ദിവസം മുതൽ നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അവിടെ വരാൻ സാധ്യതയുള്ള ഒരു തടസ്സമാണ് കൺഫ്യൂഷൻ. പഴയൊരു പ്രോഗ്രാം നമുക്കുള്ളിലുണ്ട്, പുതിയ പ്രോഗ്രാം നമ്മൾ എടുത്തു വെച്ചു, ചലഞ്ച് എടുത്തു വെച്ച് മുന്നോട്ട് പോവുകയാണ്. ഇത് രണ്ടും തമ്മിൽ എത്തിക്കഴിയുമ്പോൾ ആദ്യത്തത് വേണോ രണ്ടാമത്തത് വേണോ, ഒരു കൺഫ്യൂഷൻ സ്റ്റേറ്റ് വരും. ഇനി ഇത്രയും ചെയ്തിട്ടും പ്രകടമായ മാറ്റമൊന്നും കാണുന്നില്ലല്ലോ, അല്ലെങ്കിൽ ഇത് വർക്കാവുമോ, സംശയങ്ങൾ വരും, ഇതൊക്കെ ശരിയാകുമോ, ഇതെല്ലാം നടക്കുമോ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ വരും. ഈ കൺഫ്യൂഷൻ സ്റ്റേറ്റ് നാൽപ്പത്തിയൊന്ന് ദിവസം വരെ, അവിടുന്ന് അങ്ങോട്ടേക്കാണ് മാറ്റം. അതുകൊണ്ടാണ് മണ്ഡലകാലം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നാൽപ്പത്തിയൊന്ന് ദിവസമാണ് മണ്ഡലകാലം. പുതിയ വെർഷനിലേക്കുള്ള മാറ്റം ആരംഭിക്കുന്ന സമയമാണ് നാൽപ്പത്തിയൊന്ന് ദിവസം മുതൽ. നാൽപ്പത്തിയൊന്ന് ദിവസം മുതൽ നിങ്ങൾ അറുപത്തിയാറാമത്തെ ദിവസം വരെ നിങ്ങൾ ഉറച്ചു നിൽക്കുക. ഈ പുതിയ മാറ്റത്തെ നിങ്ങൾ അപ്രിഷ്യേറ്റ് ചെയ്യുക, ഈ പുതിയ മാറ്റത്തെ നിങ്ങൾ ആസ്വദിക്കുക, പുതിയ മാറ്റത്തെ നിങ്ങൾ ആഘോഷിക്കുക. അതിനകത്തേക്ക് നിങ്ങൾ വീണ്ടും വീണ്ടും നിങ്ങൾ അപ്പോൾ എന്താ സംഭവം എന്നറിയോ? ആദ്യമൊക്കെ നിങ്ങൾ നടക്കാൻ പോകുമ്പോൾ ഇത് വേണോ വേണോ കാല് വേദനിക്കുന്നതാണെങ്കിൽ ഈ നാൽപ്പത്തിയൊന്ന് ദിവസം കഴിയുമ്പോൾ ഇത് നിങ്ങളുടെ സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാവും. നിങ്ങൾ ആസ്വദിച്ച് വീണ്ടും വീണ്ടും ചെയ്ത് ചെയ്ത് ഉറപ്പിച്ച് കഴിയുമ്പോൾ പിന്നെ അറുപത്തിയാറ് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും നടക്കേണ്ട സമയത്ത് വീട്ടിലിരിക്കാൻ പറ്റൂല. നിങ്ങൾ നടന്നില്ലെങ്കിൽ നിങ്ങൾ അസ്വസ്ഥമാവും. നിങ്ങൾക്ക് മൂവ്മെൻറ്റ് കൊടുത്തില്ലെങ്കിൽ നിങ്ങൾ അസ്വസ്ഥമാവും. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്തില്ലെങ്കിൽ നിങ്ങൾ അസ്വസ്ഥമാവും. അപ്പോൾ ഒരു സമയത്ത് ഇന്ന് ആരംഭിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇറിറ്റേഷനായി തോന്നിയ, റെസിസ്റ്റൻസ് തോന്നിയ എല്ലാ കാര്യങ്ങളും അറുപത്താറ് ദിവസം കഴിയുമ്പോൾ അത് ചെയ്തില്ലെങ്കിൽ അത് പറ്റില്ലെന്നാവും. This is called transformation. ഒരു പഴയ വെർഷനിൽ നിന്നും നിങ്ങളൊരു പുതിയ വെർഷനിൽ എത്തിക്കഴിഞ്ഞു. ഈ പുതിയ വെർഷനുള്ള നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തൊക്കെ നേടാൻ പറ്റും? ഒരുപാട് കാര്യങ്ങൾ പറ്റും. അപ്പോൾ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് എങ്ങനെയാണ് ഈ അറുപത് ദിവസം കൊണ്ട് ചെത്തി മിനുക്കി എത്രത്തോളം കപ്പാസിറ്റി ഉള്ളവനാക്കി മാറ്റണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ചെറിയ ടാസ്കുകൾ ഏറ്റെടുത്തുകൊണ്ട് വലിയ മാറ്റങ്ങളൊന്നും അല്ലാത്ത ഒരാളായി മാറാം, അല്ലെങ്കിൽ നല്ല സീരിയസ് ആയിട്ട് ഇതെടുത്തുകൊണ്ട് പുതിയ വെർഷനുള്ള നിങ്ങൾക്കായി മാറാൻ പറ്റും. നോക്കൂ, നിങ്ങളുടെ സ്റ്റാൻഡേർഡ് ഉയരുമ്പോൾ ജീവിതത്തിൻ്റെ നിലവാരവും ഉയരും. ജീവിതത്തിൻ്റെ നിലവാരം തീരുമാനിക്കുന്നത് നമ്മുടെ സ്റ്റാൻഡേർഡാണ്. അങ്ങനെയെങ്കിൽ raise your standards, ജീവിതം മാറും. All the best. Thank you so much. Channel share ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒന്നുകൂടി പറയാം, നിങ്ങൾക്ക് ഈ അറുപത്തിയാറ് ദിവസത്തെ ട്രാൻസ്ഫോർമേഷന് ഞങ്ങളുടെ സഹായം ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ഹാപ്പിനെസ് ക്ലബിലേക്ക് ജോയിൻ ചെയ്യാം. ഹാപ്പിനെസ് ക്ലബിൻ്റെ പുത്തൻ എഡീഷൻ ഇപ്പോൾ ആരംഭിക്കാൻ പോവുകയാണ്. പതിനാലാമത്തെ എഡീഷൻ ഇപ്പോൾ ആരംഭിക്കാൻ പോവുകയാണ്. ഈ ജൂൺ മാസം എട്ടാം തീയതി വൈകിട്ട് എട്ട് മണിക്കാണ് അതിൻ്റെ ഇനാഗുറേഷൻ. അറുപത്തിയാറ് ദിവസത്തെ ഒരു യാത്രയ്ക്ക് ഞങ്ങളോടൊപ്പം തയ്യാറുണ്ടെങ്കിൽ ആദ്യത്തെ ഗോൾഡൻ അവേഴ്സിനെ ഞങ്ങൾ ക്രാഫ്റ്റ് ചെയ്ത് തരാം. നിങ്ങളുടെ ജോലി വന്ന് ഇരിക്കുക എന്നുള്ളത് മാത്രമാണ്. ബാക്കി ഹാപ്പിനെസ് ക്ലബ് നിങ്ങളെ ഡ്രൈവ് ചെയ്യും. മാറ്റം guaranteed. Welcome to our Happiness Club family. Mentor പ്രേംലാലിലേക്ക് നിങ്ങൾ നൽകുന്ന എല്ലാ പിന്തുണയ്ക്കും നന്ദി പറയുന്നു. നന്ദി.